പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2022 ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത് ഈ വർഷം ഫൈനൽ ഇയർ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ NSSലുള്ള വിദ്യാർത്ഥികൾക്ക് ആദ്യ 4 സെമസ്റ്ററിലെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നതിനുള്ള ഫെസിലിറ്റി സ്റ്റുഡൻസ് പോർട്ടലിൽ ലഭ്യമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻസ് പോർട്ടലിൽ ലഭ്യമാണ്. അത് എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി സംവദിക്കുന്നത്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. ആദ്യം തന്നെ നിങ്ങൾ വളരെ കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിത് മൊബൈൽ ഫോണിൽ ചെയ്ത് നോക്കി, എനിക്ക് മൊബൈൽ ഫോണിൽ മാർക്ക് ആഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ സ്റ്റുഡൻസ് പോർട്ടലൊക്കെ ഓപ്പൺ ചെയ്ത് വരുന്നുണ്ട്. മാർക്ക് ആഡ് ചെയ്യുന്നിടത്ത് എന്തൊരു ചിലപ്പോൾ നിങ്ങൾക്ക് കഴിയാമായിരിക്കാം. എൻ്റെ മൊബൈൽ ഫോണിൽ സാധ്യമല്ലാത്തതുകൊണ്ട് ഞാൻ ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യേണ്ടതിന്റെ ഫെസിലിറ്റി മറ്റു കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇനി ചിലപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ചിലപ്പോൾ മൊബൈൽ ഫോണിലും ചെയ്യാൻ കഴിയാം. ഓക്കെ, അപ്പൊ ഇതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ സ്റ്റുഡൻസ് പോർട്ടൽ എന്നുള്ള ലിങ്ക് ഉണ്ട്. ആ സ്റ്റുഡൻസ് പോർട്ടൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മളൊരു സ്റ്റുഡൻസ് പോർട്ടൽ സൈനപ്പ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ നമുക്കൊരു ഇമെയിൽ IDയും പാസ്വേഡും കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങൾ അത് എൻ്റർ ചെയ്ത് login ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ആ നിങ്ങൾ മുൻപ് സ്റ്റുഡൻസ് പോർട്ടൽ സൈനപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സൈനപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റിയാണ് അതിലുള്ളത്. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ എക്സാം രജിസ്റ്റർ നമ്പറോ ക്യാപ് IDയോ കൊടുത്ത് നിങ്ങളുടെ അഡ്മിഷൻ സമയത്ത് കൊടുത്ത ഇമെയിൽ അഡ്രസ്സ് കൊടുക്കണം. അതേപോലെ അന്നത്തെ മൊബൈൽ നമ്പർ വേണം നമ്മളെ കയ്യിൽ. അതിലേക്കാണ് എന്ത് ചെയ്യുക, OTP വരിക. അങ്ങനെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾ അടുത്ത ദിവസം യൂണിവേഴ്സിറ്റി പോയിട്ട് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്ത് പൂർത്തീകരിക്കുക. ഇത് ചെയ്യാനുള്ള സ്റ്റുഡൻസ് പോർട്ടലിൽ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാനുള്ള അവസരം എന്ന് പറയുന്നത് ഈ വരുന്ന ഡിസംബർ 6 വരെയാണ് ഈ ഫെസിലിറ്റി അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ടെൻഷൻ അടിക്കേണ്ട കേസൊന്നും ഇതിലില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മളിവിടെ ഇമെയിൽ IDയും പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞു. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ചെയ്ത് വരിക ഏത് രീതിയിലായിരിക്കും, ഇതുപോലെയാണ് ഓപ്പൺ ചെയ്ത് വരിക. അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ഗ്രേസ് മാർക്ക് എന്നുള്ള ഭാഗമാണ്, ഗ്രേസ് മാർക്ക് ആപ്ലിക്കേഷൻ. ഇതിൽ നമുക്ക് ആദ്യത്തെ 4 സെമസ്റ്ററിൻ്റെത് നമുക്ക് കാണാവുന്നതാണ്. ആ 4 സെമസ്റ്ററിലും നമുക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇതാണ് നമ്മൾ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്. രണ്ട്, ഒരു വിദ്യാർത്ഥിക്ക് ഒരു സെമസ്റ്ററിൽ എത്ര മാർക്കുണ്ടോ ആ മാർക്ക് മാത്രമേ ആ സെമസ്റ്ററിൽ ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് മറ്റു സെമസ്റ്ററിലേക്കൊന്നും കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ ഈ വിദ്യാർത്ഥിക്ക് ഈ സെമസ്റ്ററിലുള്ളത് 7 മാർക്സ് ആണ്. ആ 7 മാർക്ക് മാത്രമേ ഇതിൽ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ട്, നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് ഫെയിൽഡ് ആയ സബ്ജക്റ്റിലേക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഈ വിദ്യാർത്ഥി ഇവിടെ ഫെയിൽഡ് ഇതിൽ കാണിക്കുന്നത് F എന്നാണ്. 2 മാർക്ക് ഇവിടെ കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം മനസ്സിലാക്കി വെക്കേണ്ടത്, ഈ കുട്ടിയുടെ ഇവിടെ ഫെയിൽഡ് എന്ന് കാണുന്നതിനുള്ള കാരണം ഈ കുട്ടി ആദ്യം വിജയിച്ചതാണ്. പക്ഷേ ഈ കുട്ടിയുടെ ഇതിൽ ഫെയിൽഡ് എന്ന് കാണുന്നുണ്ട്. 2 മാർക്കാണ് അവിടെ കൊടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് മോഡറേഷനിലൂടെയാണ് ഈ സബ്ജക്ട് പാസ്സായത് എന്നതിനുള്ള ഒരു തെളിവാണ്. അപ്പൊ ആദ്യം ഈ വിഷയത്തിലേക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യണം. മോഡറേഷനിലൂടെ പാസ്സായ വിഷയങ്ങൾക്ക് ഗ്രേസ് മാർക്കാണ്. അപ്പൊ ചില വിദ്യാർത്ഥികൾ ഞാൻ 2ഉം 3ഉം സബ്ജക്റ്റിൽ മോഡറേഷനിലൂടെ പാസ്സായത് എന്നാണ് കാണുന്നത്, അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആയിരിക്കണം. നിങ്ങൾ പാസ്സായ സബ്ജക്ട് ഒരിക്കലും ഫെയിൽഡ് ആക്കില്ല. പക്ഷെ നമ്മളുള്ള മാർക്ക് അതിലേക്ക് ആദ്യം ആഡ് ചെയ്തിട്ട് ബാക്കിലേക്ക് കൊടുക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ സപ്ലിമെന്ററി എഴുതിയിട്ട് പാസ്സായിട്ടുണ്ടാവും. അതിൽ പക്ഷേ Students portal ഇപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ഫെയിൽഡ് എന്നാ കാണുക. അതിനുള്ള കാരണം ആദ്യത്തെ മാർക്കിലേക്ക് മാത്രമേ, ആ വിഷയത്തിലേക്ക് ആഡ് ചെയ്തില്ലെങ്കിലും നോ ഇഷ്യൂ, നിങ്ങൾ സപ്ലിമെന്ററി എഴുതി പാസ്സായിട്ടുണ്ട്. ഇംപ്രൂവ്മെന്റ് ചെയ്ത മാർക്കും ഇതിൽ കാണില്ല, ആദ്യത്തെ മാർക്കാണ് ഇതിൽ കാണുക. ഈ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു വെക്കേണ്ട കാര്യങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, നമ്മൾ എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത് നോക്കുക. ഫസ്റ്റ് സെമസ്റ്റർ ഇവിടെ ഓപ്പൺ ചെയ്തു. ഫസ്റ്റ് സെമസ്റ്ററിൽ ഈ വിദ്യാർത്ഥിക്ക് 7 മാർക്കാണുള്ളത്. മൈക്രോ എക്കണോമിക്സിന് 7, ലിറ്റ്മോസ്ഫിയറിന് 5, ഫങ്ഷണൽ ഗ്രാമറിന് 4. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഈ കുട്ടി സെലക്ട് ചെയ്തത് 7 മാർക്ക് മൈക്രോ എക്കണോമിക്സിന് കൊടുക്കാനാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് 7 മാർക്ക് നമ്മൾ ആഡ് ചെയ്യുന്നു, സബ്മിറ്റ് ചെയ്തു. ഓക്കെ, ഗ്രേസ് മാർക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുവരെ ഉള്ളതാണ് കാണാം. You have applied editing possible till last date വരെ എഡിറ്റിംഗ് പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, ഇനി നമ്മൾ സെക്കൻഡ് സെമസ്റ്റർ എടുക്കാം. സെക്കൻഡ് സെമസ്റ്ററിൽ ഈ ഫെയിൽഡ് ആയത് മോഡറേഷനിലൂടെ ആണ് പാസ്സായ സബ്ജക്റ്റ് ആണ് ഇവിടെ ഫെയിൽഡ്. അപ്പൊ അതിലേക്ക് ആദ്യം 2 മാർക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്ത് ഈ വിദ്യാർത്ഥിയുടെ 4 മാർക്ക് ഇവിടെ ആഡ് ചെയ്യാം. 4 മാർക്കല്ല 6 മാർക്ക്, വേറെ ഒട്ടും ആഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടെ 4 മാർക്കിന്റെ ബെനിഫിറ്റ് വിദ്യാർത്ഥി കിട്ടുള്ളൂ, ഗ്രേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ ഇവിടെ not applicable എന്ന് കാണുന്നതിൽ ആ അപ്ലിക്കബിൾ അല്ല എന്നുള്ളത്, ആ കുട്ടീന് ആദ്യം ബി ഗ്രേഡ് ഉണ്ട്. ഓക്കെ, not eligible എന്നാണ് ബി പ്ലസിലേക്ക് കാണുന്നത്. എന്താ, ആ കുട്ടിക്ക് 8 മാർക്ക് കിട്ടിയാൽ ഗ്രേഡ് മാറുകയുള്ളൂ. പക്ഷേ ഈ കുട്ടിക്ക് ഉണ്ടായിരിക്കുന്ന ഗ്രേഡ് മാറണമെങ്കിൽ എന്ത് വേണം, 10 മാർക്ക് ചിലപ്പോൾ വേണ്ടി വരും, ചിലപ്പോൾ 9 മാർക്ക് വേണ്ടി വരും. അതുകൊണ്ടാണ് ഇവിടെ not eligible എന്ന് കാണുന്നത്. ഓക്കെ, ബിയിൽ നിന്ന് ബി പ്ലസിലേക്കാണ് മാറേണ്ടത്. അതായത് മാറാനുള്ള മാർക്ക് 8 മാർക്ക് ലഭ്യമല്ല. ഓക്കെ, ഒരു സബ്ജക്റ്റിലേക്ക് മാറുകയാണെങ്കിൽ മാത്രമേ അതിലേക്ക് നിങ്ങൾ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്തിട്ട് ബെനിഫിറ്റ് ഉള്ളൂ. കൊടുത്തിടാം, പ്രശ്നമൊന്നുമില്ല. ഈ കുട്ടിക്ക് ഇവിടെ 4 മാർക്കും ഇവിടെ 2 മാർക്കും വേണമെങ്കിലൊക്കെ കൊടുത്തിടാം, നോ ഇഷ്യൂ. ഓക്കെ, ഗ്രേഡ് മാറുന്ന രീതിയിൽ ഇപ്പൊ ഞാൻ ഇവിടെ 2 മാർക്ക് എന്ന് കൊടുത്തു. എന്നിട്ട് ഞാൻ സബ്മിറ്റ് ചെയ്തു, അത് സബ്മിറ്റ് ആയി. ഓക്കെ, അപ്പോൾ സെക്കൻഡ് സെമസ്റ്റർ ആയി. ഇനി നമ്മൾ തേർഡ് സെമസ്റ്റർ എടുക്കുന്നു. തേർഡ് സെമസ്റ്ററിലും ഇതുപോലെ വരുന്നതാണ്. ഓക്കെ, ചിലപ്പോൾ ലോഡ് ചെയ്യാനുള്ള സമയം എടുക്കുന്നതാണ്. അതൊക്കെ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് നോക്കേണ്ടതാണ്. തേർഡ് സെമസ്റ്ററിൽ ഈ വിദ്യാർത്ഥിക്ക് 8 മാർക്കാണ് ഞാൻ ഇവിടെ 2 സബ്ജക്റ്റിലേക്ക് കൊടുത്തു. ഈ 3 സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ 3 സബ്ജക്റ്റിലേക്ക് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഞാൻ 2 സബ്ജക്റ്റിലേക്ക് കൊടുത്തു. ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിനും മൈക്രോ എക്കണോമിക്സിനുമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതും ഞാൻ സബ്മിറ്റ് ചെയ്തു. ഇനി ഫോർത്ത് സെമസ്റ്ററിൽ ഞാൻ കൊടുത്തത്. ഓക്കെ, ഇനി എനിക്ക് ഫോർത്ത് സെമസ്റ്ററിൽ ഈ കുട്ടിക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് കൊടുക്കാൻ പറ്റിയത് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ് ഫോർ എക്കണോമിക് അനാലിസിസിനാണ്. അതിലേക്കും 7 മാർക്ക് കൊടുത്തു, അതിൽ 8 മാർക്കിന് കൊടുത്തു, സബ്മിറ്റ് ചെയ്തു. ഓക്കെ, ഇനി ഏത് വിഷയത്തിനാണ് കൂടുതൽ മാർക്ക് കൊടുക്കാൻ നല്ലത് എന്ന് നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരിക്കും. അതിന് സംശയത്തിന്റെ ആവശ്യം ഒന്നുമില്ല. അതിന് നമുക്ക് ഏറ്റവും ഏറ്റവും ഹയസ്റ്റ് ക്രെഡിറ്റ് ഉള്ള സബ്ജക്റ്റിന് ആഡ് ചെയ്യാം. അങ്ങനെ രണ്ടിനും ഒരേ ക്രെഡിറ്റ് ആണെങ്കിൽ കോർ വിഷയങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ ഏറ്റവും കൂടുതൽ വിഷയങ്ങൾക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലതൊരു സെമസ്റ്ററിൽ രണ്ടെണ്ണത്തിൽ പോസിബിൾ ഉണ്ടെങ്കിൽ രണ്ടെണ്ണത്തിൽ ആഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ചെയ്യുക. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഉള്ള വീഡിയോന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ കൊടുത്തതിൽ നിങ്ങൾക്ക് പ്രിന്റ് ലഭിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതിൽ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് സെമസ്റ്റർ എന്ന് എടുക്കുക. ഫസ്റ്റ് സെമസ്റ്ററിൽ നമ്മൾ ആഡ് ചെയ്ത വിവരങ്ങളൊക്കെ അതിലുണ്ടായിരിക്കും. അതിൽ നിന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ പ്രൊസീഡ് എന്ന് അടിക്കുക. പ്രൊസീഡ് എന്ന് അടിക്കുമ്പോൾ ഇവിടെ പ്രിന്റ് ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ PDF open ആയി വരുന്നതാണ്. അതെടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. Okay, thank you.